ഹലോ, അപ്പോൾ ഇന്നൊരു അടിപൊളി ടിപ്പായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ പാന്റിന്റെയൊക്കെ regal അഥവാ നട എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് ടൈറ്റായി പോണ ചില സന്ദർഭങ്ങളുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതാ പാൻറ് ഇവിടെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് ആറ് ഇഞ്ചും അതുപോലെ മറ്റേ സൈഡിൽ നിന്ന് ആറ് ഇഞ്ചും ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ആറ് ഇഞ്ച് എന്നുള്ളത് ഞാൻ എന്റെ ഒരു കണക്കിനെടുത്താണ് കേട്ടോ. നമുക്ക് അത്ര ആവശ്യം മതി. നിങ്ങൾക്ക് അതിലേറെ കുറവാണെങ്കിൽ കുറച്ചെടുക്കാം, അതുപോലെ കൂടുതലാണെങ്കിൽ കൂടുതലാക്കി എടുക്കുക. പിന്നെ ഇവിടേക്ക് ആറും അവിടേക്ക് ആറാക്കിയിട്ട് ഇതാ ഇവിടുത്തെ സ്റ്റിച്ചൊക്കെ ഒന്ന് അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതവിടെ ഒരു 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 സ്ക്വയറായിട്ടാണ് നമുക്ക് കിട്ടുന്നത് നിവർത്തുമ്പോൾ. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ വെക്കാനുള്ള പീസാണ്. നമ്മൾ ആറ് ഇഞ്ചാണെങ്കിൽ ഇവിടെ നീളം വീതിയും ഒരു ഏഴ് ഇഞ്ചിലെ ഒരു തുണി കഷ്ണം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. ഞാനിവിടെ ആറ് ഇഞ്ചുള്ളത് ഏഴ് ഇഞ്ചാക്കിയത് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഏഴ് ഇഞ്ചാക്കിയത്. അപ്പോൾ നമ്മൾ നീളം വീതിയെല്ലാം സെയിം അളവിനാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്കിത് അതിന്മേൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന്റെ ഉൾവശത്ത് വെച്ചിട്ട് ഇതാ ഒരു ഇതിന്റെ ഒരു ഭാഗം അതിന്റെ ഒരു ഭാഗം ഒരുപോലെ വെക്കുക. എന്നിട്ട് കോണിന്റെ അവിടെ നിന്ന് എന്നിട്ട് തിരിച്ച് പിടിച്ചിട്ട് വീണ്ടും ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അതുപോലെ ചതുര പീസായിരിക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കിട്ടുക. അപ്പോൾ ഇനി നമുക്കിത് അപ്പുറം മറിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും നമുക്കിത് എങ്ങനത്തോളം ആയിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ എന്താ കണ്ടത്, നമ്മളിപ്പോൾ കുറച്ചുകൂടി വീതിയും നീളം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ടിപ്പ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.